അനുഗ്രഹീതയായ മാതാവേ, ഞങ്ങളുടെ സ്വസ്ഥപൂരിതയായ അമ്മേ, മാതൃസഹജമായ സ്നേഹം കൊണ്ട് നീ ഞങ്ങളെ നോക്കണമേ. ഞങ്ങളെ മക്കളെപ്പോലെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളും ഞങ്ങൾ മനസ്സിലാക്കുന്നു. എങ്കിലും അമ്മ ഞങ്ങൾക്ക് നൽകിയ പ്രത്യാശയും സ്വർഗീയമായ സന്തോഷവും ഞങ്ങളുടെ മനസ്സുകളെ ഭരിക്കുന്നുണ്ട്. ഈശോയോടൊപ്പം കാൽവരി യാത്രയിൽ അനുഗമിച്ചവളെ, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. പലവിധ വിചാരങ്ങളാൽ ഭാരപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ മനസ്സിനെ അമ്മ ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഈ നിമിഷം നമ്മുടെ ഓരോ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം. അങ്ങയുടെ പ്രിയപുത്രനിൽ നിന്നും വാങ്ങിത്തരണമേ. ഞങ്ങളെല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഉചിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.